എബിലിറ്റി അക്കാദമിയുടെ നാലാമത്തെ ബ്രാഞ്ച് ponnani തൃക്കാവിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
Ponnani Thrikkavu P C C society ബിൽഡിംഗിലാണ് എബിലിറ്റി അക്കാദമിയുടെ നാലാമത്തെ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചത്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ക്ലാസ്സിലിരിക്കാൻ നമ്മുടെ വിദ്യാർത്ഥികളെ സജ്ജരാക്കുന്ന തരത്തിലുള്ള സമർത്ഥമായ ഇടപെടലുകൾ നട നടത്തേണ്ടതിൻ്റെ പ്രസക്തി പുതിയ കാലത്ത്. ഞാനൊക്കെ ട്യൂട്ടോറിയൽ പഠിപ്പിച്ച കാലമല്ല ഇപ്പോൾ. ഇപ്പോൾ നമുക്ക് അധ്യാപകൻ്റെ മുഖത്തു നിന്നും അതിന് ഗുരു ഗുരുമുഖത്തു നിന്നും യാതൊരു വിവരവും ചോദിച്ചറിയണമെന്നില്ല. എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ ഈ കയ്യിലുള്ള മൊബൈലിൽ ഗൂഗിളിൽ അടിച്ചാൽ അവർക്ക് കിട്ടും. നമ്മുടെ കുട്ടികൾ അത്രമാത്രം എന്താ പറയുക, വിവര സാങ്കേതിക വിദ്യയുടെ, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ലോകത്തുള്ള വികാസത്തിനനുസരിച്ച് മാനസികമായിട്ട് അതിലേക്ക് ഇഴുകിച്ചേർന്നവരാണ്. പണ്ടത്തെ പോലെ പഠിച്ച പാഠങ്ങൾ ഇവർക്ക് മുന്നിൽ ചവച്ചു തുപ്പുന്ന തരത്തിലേക്ക് അധ്യാപനത്തെ മാറ്റാൻ കഴിയില്ല. നമ്മളെക്കാൾ മിടുക്കരാണ് നമുക്ക് മുന്നിലുള്ളത്. അങ്ങനെ മിടുക്കരായിട്ടുള്ള നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെ കൂടുതൽ അവർക്ക് കൂടുതൽ താല്പര്യമുള്ള തരത്തിൽ, അവർക്ക് രസകരമാകുന്ന തരത്തിൽ, അവർ ക്ലാസ് ത്രൂ ഔട്ട് ക്ലാസ്സിൽ തൽപരരായി കേൾക്കുന്ന, നമ്മെ കേൾക്കുന്നതിന് സജ്ജമാകുന്ന തരത്തിലേക്കുള്ള ഒരു അധ്യാപന ശൈലി പുതിയ കാലത്ത് അവലംബിക്കാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചു വയ്ക്കുന്നത്, മുൻകാലങ്ങളിൽ തികച്ചും വ്യത്യസ്തമായി പുതിയ കാലത്ത് ട്യൂട്ടോറിയലുകളുടെ ദൗത്യം വളരെ വലുതാണ്. അന്ന് ട്യൂട്ടോറിയലുകൾ രണ്ട് തരത്തിൽ, ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, കോഴ്സ് കഴിഞ്ഞ ആളുകൾക്ക് തൊഴിലവസരം എന്നുള്ള നിലയ്ക്ക് ഒരു ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ, പി എസ് സിക്ക് അപ്ലൈ ചെയ്യാൻ, ബാങ്കിങ് സർവീസ് റിക്രൂട്ട്മെൻറ്റ് ബോർഡിലേക്ക് അപേക്ഷ കൊടുക്കാൻ, മറ്റു വീട്ടുകാരെ ആശ്രയിക്കാതെ വരുമാനം ഉണ്ടാക്കാനുള്ള, എന്നാൽ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ പഠിക്കുന്നതിന്, സ്വയം പഠിക്കുന്നതിനുള്ള ഒരു ഒരു മേഖലയായിട്ടാണ് ട്യൂട്ടോറിയൽ. നമ്മൾ നാട്ടിൽ നിറയെ ട്യൂട്ടോറിയലുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ട്യൂട്ടോറിയലുകളില്ല.
കൗൺസിലർ മിനി ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. C Haridas, V Sayyid Muhammad Thangal, Chakkooth Raveendran, A Pavithrakumar, Ahammed Kabeer, councillor Shabana Asmi, managing director K P Saifunnisa, director P Sayyid, U Shilpa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അബിറ്റിയുടെ അക്കാദമിയുടെ നാലാമത്തെ ഒരു സ്ഥാപനമാണിന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടുള്ളത്. ഇവരെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ ഈ പ്രദേശത്തെ വിദ്യാഭ്യാസ രംഗത്ത് ട്യൂഷൻ എടുത്തുകൊണ്ട് വിദ്യാർത്ഥികളെ വിദ്യ ഈ വിദ്യ അഭ്യസിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിലുള്ള ഒരു ഘടകമാണ്. മുൻകാലങ്ങളിലെല്ലാം തന്നെ ട്യൂട്ടോറിയൽ കോളേജിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ കോളേജിൽ സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ശരണം ഇത് തന്നെ ഉള്ളൂ, ട്യൂട്ടോറിയൽ കോളേജ്. വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് എല്ലാവരും നല്ല രൂപത്തിലുള്ള പഠിത്തവും അതുപോലെ തന്നെ നല്ലൊരു കാഴ്ചപ്പാടാണ് എല്ലാ വിദ്യാർത്ഥികളും. തോൽക്കുന്ന കാര്യം വളരെ അപൂർവമായ ഒന്നോ രണ്ടോ കുട്ടികൾ, എ പ്ലസ് വാങ്ങാത്ത കുട്ടികൾ കുറവാണ്.
അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ എല്ലാ വിഷയങ്ങൾക്കും ട്യൂഷൻ, ഇംഗ്ലീഷ്, മലയാളം എഴുതാനും വായിക്കുവാനുമുള്ള പ്രത്യേക വെക്കേഷൻ ക്ലാസുകൾ, പ്രത്യേക ഗൾഫ് പാക്കേജ് എന്നിവ എബിലിറ്റി അക്കാദമിയിൽ ഒരുക്കിയിട്ടുണ്ട്.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.